Praise the Lord. August ആറ് ബുധനാഴ്ച കർത്താവിൻ്റെ രൂപാന്തരീകരണ തിരുനാളായിട്ട് സഭ ആഘോഷിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാല് സ്ഥലങ്ങളിലായിട്ടാണ് താബോർമല അനുഭവം രേഖപ്പെടുത്തിയിരിക്കുന്നത്. സുവിശേഷകന്മാരായ വിശുദ്ധ മത്തായി, മർക്കോസ്, ലൂക്ക എന്നിവരും അതോടൊപ്പം തന്നെ ഇതിന് ദൃക്സാക്ഷിയായിരുന്ന വിശുദ്ധ പത്രോസ് തൻ്റെ ലേഖനത്തിൽ രണ്ട് പത്രോസ് ഒന്ന് പതിനെട്ടിലും ഇതുപോലെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ആ മലയിലുണ്ടായിരുന്നു എന്നാണ് പത്രോസ് തൻ്റെ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ താബോർ മലയിലെ അനുഭവം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വെളിപ്പെടുത്തുന്നത്. ഒന്ന്, ഈശോ ദൈവമാണ്. ഈശോ ദൈവമാണ് എന്നുള്ള ഒരു വലിയ സത്യം അവിടുന്ന് വെളിപ്പെടുത്തുകയാണ്, സ്വർഗം വെളിപ്പെടുത്തുകയാണ്. ആറ് കാര്യങ്ങളാണ് ഇതിൽ പ്രധാനപ്പെട്ടതായിട്ട് അടങ്ങിയിരിക്കുന്നത്. ഒന്ന്, അവൻ ഏകപുത്രൻ. ആരുടെ? ദൈവത്തിൻ്റെ ഏകപുത്രൻ. അവൻ ദൈവത്തിൻ്റെ ഏകപുത്രൻ. രണ്ട്, ആദ്യജാതൻ, സകല സൃഷ്ടികൾക്കുമുള്ള ആദ്യജാതൻ. മൂന്നാമതായിട്ട് പിതാവിൽ നിന്ന് ജനിച്ചവൻ. എങ്ങനെ? യുഗങ്ങൾക്കെല്ലാം മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവൻ. നാല്, അവൻ സൃഷ്ടിക്കപ്പെടാത്തവനാണ്. അഞ്ച്, ഏകകർത്താവായ ഈശോ മിശിഹായാണ്. മാത്രമല്ല, ആറാമത്തെ കാര്യം പറയുന്നു, അവൻ പിതാവിൻ്റെ ഏക സത്തയാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യനായി അവതരിച്ച ഈശോ മിശിഹ ദൈവം തന്നെയാണ് എന്നതാണ് താബോർ മലയിലെ രൂപാന്തരീകരണത്തിലുള്ള ആദ്യത്തെ വെളിപ്പെടുത്തൽ. രണ്ടാമത്തെ വെളിപ്പെടുത്തൽ, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനെ നിങ്ങൾ ശ്രവിക്കുവിൻ. അത് സ്വർഗത്തിൻ്റെ ഒരു നിർദ്ദേശമായിരുന്നു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ നിങ്ങൾ ശ്രവിക്കുവിൻ. വീണ്ടും അവിടെ മോശയും ഏലിയായും സംസാരിക്കുന്നതായിട്ട് അവർ കണ്ടു. ആ ഈശോയോട് സംസാരിക്കുന്നതാണ്. അവൻ്റെ മുഖഭാവം മാറി, വസ്ത്രം തിളങ്ങി, അവൻ്റെ മുഖഭാവം മാറി, അവൻ ദൈവമാണെന്ന് വെളിപ്പെടുത്തി. രണ്ടാമതായിട്ട് മോശയും ഏലിയായും അവനോട് സംസാരിച്ചു. മോശയും ഏലിയായും പഴയ നിയമകാല പ്രവാചകന്മാരാണ്, ശക്തന്മാരായ പ്രവാചകന്മാരാണ്. എന്ന് പറഞ്ഞാൽ പ്രവചനങ്ങളെല്ലാം യേശു ക്രിസ്തുവിൽ പൂർത്തീകരിച്ചു എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിയമാവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം പതിനഞ്ചാമത്തെ വചനത്തിലും അതുപോലെ തന്നെ അപ്പസ്തോല പ്രവർത്തനം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനത്തിലും ഇതേ കാര്യം തന്നെ എടുത്തു പറയുന്നുണ്ട്.
മോശ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, ദൈവമായ കർത്താവ് നിങ്ങൾക്കായി നിങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെപ്പോലെ ഒരു പ്രവാചകനെ ഉയർത്തും. അവൻ നിങ്ങളോട് പറയുന്നതെല്ലാം കേൾക്കണം. എന്നെപ്പോലെ ഒരു പ്രവാചകൻ എന്ന് പറഞ്ഞാൽ മനുഷ്യനായി അവതരിക്കുന്ന രക്ഷകനെക്കുറിച്ചാണ് പ്രവചനമാണ് നിയമാവർത്തനം പതിനെട്ടിലും അപ്പസ്തോല പ്രവർത്തനം മൂന്ന് ഇരുപത്തിരണ്ടിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീണ്ടും അപ്പസ്തോല പ്രവർത്തനം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു, സാമുവേലും തുടർന്നുള്ള എല്ലാ പ്രവാചകന്മാരും ഈ ദിവസത്തെ പറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെ, അത് പൂർത്തീകരിച്ചു, പ്രവചനം പൂർത്തീകരിച്ചു. ഇവനെ ശ്രവിക്കുവിൻ, ഇവനെൻ്റെ പ്രിയപുത്രനാകുന്നു. ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലാണ്. യേശു ഏകരക്ഷകനാണെന്നും അവൻ്റെ വചനം സ്വീകരിക്കണമെന്നും അവനെ അനുസരിക്കണമെന്നും ഉള്ള ഒരു വലിയ വെളിപ്പെടുത്തലാണ് താബോർ മലയിലെ അനുഭവം. നമുക്ക് യാത്ര കണ്ട് മുന്നോട്ട് പോകാം. Praise the Lord.
സുവിശേഷത്തിൽ വിശുദ്ധ മത്തായി, വിശുദ്ധ മർക്കോസ്, വിശുദ്ധ ലൂക്ക എന്നീ സുവിശേഷകന്മാർ ഒരുപോലെ രേഖപ്പെടുത്തിയിരിക്കുന്ന താബോർ മലയിലെ അനുഭവം. അതോടൊപ്പം തന്നെ വിശുദ്ധ പത്രോസിൻ്റെ ലേഖനത്തിൽ വിശുദ്ധ പത്രോസിൻ്റെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം പതിനാറ് മുതലുള്ള തിരുവചനങ്ങളിൽ ഇപ്രകാരം ഈ താബോർ മലയിലെ അനുഭവത്തെക്കുറിച്ച് വിശുദ്ധ പത്രോസ് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്രകാരമാണ്: കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് ഞങ്ങൾ നിങ്ങളെ അറിയിച്ചത് കൽപ്പിത കഥകളെ വിശ്വസിച്ചതുകൊണ്ടല്ല, ഞങ്ങൾ അവൻ്റെ ശക്തിപ്രഭാവത്തിൻ്റെ ദൃക്സാക്ഷികളായതുകൊണ്ടാണ്. പിതാവായ ദൈവത്തിൽ നിന്ന് ബഹുമാനവും മഹത്വവും അവൻ സ്വീകരിച്ചു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന സ്വരം മഹിമ പ്രഭാ പ്രഭാവത്തിൽ നിന്ന് അവൻ്റെ അടുത്ത് വരികയും ചെയ്തു. സ്വർഗത്തിൽ നിന്നുണ്ടായ ആ സ്വരം ഞങ്ങൾ കേട്ടു, എന്തെന്നാൽ ഞങ്ങളും അവൻ്റെ കൂടെ വിശുദ്ധ മലയിൽ ഉണ്ടായിരുന്നു. ഞങ്ങളും അവൻ്റെ കൂടെ വിശുദ്ധ മലയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ നാല് സ്ഥലങ്ങളിലായിട്ട് സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുന്ന താബോർ മലയിലേക്ക് നമ്മൾ നടന്നു നീങ്ങുകയാണ്. പണ്ട് ഈ സ്ഥലം വിജാതിയർ സൂര്യദേവന് മനുഷ്യബലി, നരബലി, മൃഗബലി എന്നിവ നടത്തി ആരാധിച്ചിരുന്ന സ്ഥലമായിരുന്നു. ആ മലയിൽ നീതിസൂര്യനായ യേശു താൻ ദൈവമാണെന്നും താൻ പ്രപഞ്ചനാഥനാണെന്നും ഞാൻ ലോകരക്ഷകനാണെന്നും തെളിയിച്ച രൂപാന്തരീകരണം എന്ന ദൈവാനുഭവം, അതിലൂടെ തന്റെ ശിഷ്യന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തിയ ആ വിശുദ്ധ സ്ഥലമാണ് താബോർ മല.
നീതി
സൂര്യനായ യേശു ആരെന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തിയ ഒരു നിമിഷമായിരുന്നു താബോർ മലയിലെ രൂപാന്തരീകരണം.
മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് ശരീരം സ്വീകരിച്ച മനുഷ്യനായി പിറന്ന ആ വ്യക്തി ദൈവം തന്നെയാണെന്നും യോഹന്നാൻ ഒന്ന് പതിനെട്ടിൽ പറയുന്ന പോലെ പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ആ യേശു അത് തൻ്റെ ദൈവത്വം വെളിപ്പെടുത്തിയ ഒരു നിമിഷമായിരുന്നു താബോർ മലയിലെ അനുഭവം. ഈ ദേവാലയത്തിൻ്റെ ഈ ഭിത്തിയിൽ, വാതിന് മുകളിലായിട്ടുള്ള ഭിത്തിയിൽ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന രൂപാന്തരീകരണം, അതിൻ്റെ സുവിശേഷ വചനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രവേശക കവാടത്തോടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആദ്യം കാണുന്നത് ഈശോയുടെ കാലത്തുണ്ടായിരുന്ന ആ മലയിലെ ഒരു യഥാർത്ഥ പാറയാണ്. അതാണ് ആ ഗ്രില്ലിൻ്റെ അടിയിലായിട്ട് നമ്മൾ കാണുന്നത്. നമ്മൾ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് രൂപാന്തരീകരണത്തിൻ്റെ മനോഹരമായ ഒരു ചിത്രമാണ്. അവിടെ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ മൂന്ന് ശിഷ്യന്മാർ, അതോടൊപ്പം തന്നെ മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്ന മനോഹരമായ ചിത്രം ഭിത്തിയിൽ കാണാം. അതിൻ്റെ ഏറ്റവും അടിയിൽ ഒരൾത്താരയുണ്ട്. അവിടെയാണ് ഈ അന്ന് ഉണ്ടായിരുന്ന പാറയുടെ ഒരു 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 വലിയ ഒരൾത്താര അവിടെ കാണാനായിട്ട് സാധിക്കും. ട്രാൻസ്ഫിഗറേഷൻ ചർച്ച് അഥവാ രൂപാന്തരീകരണ ദേവാലയത്തിൻ്റെ ഉൾവശത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ വെച്ചാണ് മോശയും ഏലിയായും ഈശോയോട് സംസാരിച്ചത്. അതാണ് ശിഷ്യന്മാർ കണ്ടത്. മോശയും ഏലിയായും എന്താണ് സംസാരിച്ചത്? ഇതാ നിയമാവർത്തന പുസ്തകം പതിനെട്ട് പതിനഞ്ചിൽ മോശ പറഞ്ഞതിനെക്കുറിച്ച്, പ്രവാചകനായ മോശ പറഞ്ഞതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. മോശ ഇപ്രകാരം പറഞ്ഞു: ദൈവമായ കർത്താവ് നിങ്ങൾക്കായി നിങ്ങളുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എന്നെ പോലെ ഒരു പ്രവാചകനെ ഉയർത്തും. അത് ഒരു പ്രവചനമായിരുന്നു. നിങ്ങളുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എന്നെ പോലെ ഒരു പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ഒരു ദൈവം മനുഷ്യനായി അവതരിക്കും. വീണ്ടും പറയുന്നു, അവൻ നിങ്ങളോട് പറയുന്നതെല്ലാം കേൾക്കണം. സ്വർഗത്തിൻ്റെ സന്ദേശമാണ്. ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സം സംപ്രീതനായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വലിയൊരു ഒരു വെളിപ്പെടുത്തലാണ് ഉണ്ടായത്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ട് പോയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ ഈ മൂന്ന് പേരെ മാത്രമാണ് ഈശോ മലമുകളിലേക്ക് കൊണ്ടുപോയത്? ശിഷ്യന്മാരെ മുഴുവൻ കൊണ്ടുപോയില്ല. കാരണം അത് ആ മൂന്ന് പേര് സഭയുടെ ഒരു ചെറിയ പതിപ്പാണ്. പത്രോസ് ആ പാറമേലാണ് സഭ സ്ഥാപിച്ചത്. സഭയ്ക്ക് വലിയ ഒരു ദൗത്യമുണ്ട്. അതാണ് യേശു ഏകരക്ഷകനെന്ന് പ്രഘോഷിക്കുവാൻ. അത് ആ അവളുടെ തിരുക്കർമ്മങ്ങളിലൂടെ അതുപോലെ തന്നെ ശുശ്രൂഷകളിലൂടെ യേശു ദൈവമാണെന്ന് പ്രഘോഷിക്കുവാനുള്ള വലിയ ഉത്തരവാദിത്വമാണ് സഭയ്ക്ക് എന്ന് കിട്ടിയിരിക്കുന്നത്.
താബോർ മാമല മേലേ നിൻമുഖം സൂര്യനെ പോലെ മിന്നി. ഇന്നാ മുഖത്തിൻ്റെ ലാവണ്യമൊന്നാകെ മങ്ങി ദുഃഖത്തിൽ മുങ്ങി. ഇന്നാ മുഖത്തിൻ്റെ ലാവണ്യമൊന്നാകെ മങ്ങി ദുഃഖത്തിൽ മുങ്ങി.